പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ചിന് ഇറങ്ങിയ P S C BULLETIN important ആയിട്ടുള്ള ജി കെ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പൊതുവിജ്ഞാന ദർപ്പണം എന്ന് പറയുന്ന സെഗ്മെൻറ്റാണ്. അപ്പോൾ നമുക്ക് നേരെ ക്വസ്റ്റ്യനിലേക്ക് തന്നെ കടക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ ഇ പേയ്മെൻറ്റ് ഗ്രാമപഞ്ചായത്ത് ഏതെന്ന് ചോദിച്ചാൽ മഞ്ചേശ്വരം. ഇന്ത്യയിലെ ആദ്യത്തെ ഇ പേയ്മെൻറ്റ് ഗ്രാമപഞ്ചായത്ത് മഞ്ചേശ്വരം. ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തിരഞ്ഞെടുപ്പ് നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് വരെയാണ് ഇന്ത്യയിൽ ആദ്യമായി പൊതു തിരഞ്ഞെടുപ്പ് നടന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജിൻ്റെ സ്ഥാപകനാണ് വില്യം ബെന്റിക്. ഇന്ത്യയിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജിൻ്റെ സ്ഥാപകനാണ് വില്യം ബെന്റിക്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള മലനിരയാണ് ആരവല്ലി. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള മലനിരയാണ് ആരവല്ലി. ഇന്ത്യ ആദ്യ അന്റാർട്ടിക്കൻ പര്യടനം നടത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് ഇന്ത്യ ആദ്യ അ- അന്റാർട്ടിക്കൻ പര്യടനം നടത്തിയ വർഷം. ഇന്ത്യയുടെ ദേശീയ മൃഗം കടുവയാണ്. ബഹിരാകാശത്ത് പോയ ആദ്യ ഇന്ത്യക്കാരനാണ് രാകേഷ് ശർമ്മ. ബഹിരാകാശത്ത് പോയ ആദ്യത്തെ ഇന്ത്യക്കാരനാണ് രാകേഷ് ശർമ്മ. മഹാത്മാഗാന്ധി വധിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിനാണ്. ഇപ്പോൾ മഹാത്മാഗാന്ധി അ, വധിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പത്. നാഗാലാൻഡിൻ്റെ തലസ്ഥാനം കൊഹിമയാണ്. പാകിസ്ഥാൻ്റെ ദേശീയ ഫലം പൈനാപ്പിളാണ്. നാഗാലാൻഡിൻ്റെ തലസ്ഥാനം കൊഹിമ, പാകിസ്ഥാൻ്റെ ദേശീയ ഫലം പൈനാപ്പിളാണ്. പാതിരാ സൂര്യൻ്റെ നാട് നോർവേയാണ്. ഇതൊക്കെ പല പ്രാവശ്യം P S C L G എസിന് ആവർത്തിച്ച ക്വസ്റ്റ്യൻ ആണ്. പാതിരാ സൂര്യൻ്റെ നാട് നോർവേ. പിക്വിക് പേപ്പേഴ്സ് രചിച്ചത് ആ, ചാൾസ് ഡിക്കൻസ് ആണ്. പിക്വിക് പേപ്പേഴ്സ് രചിച്ചത് ആ, ചാൾസ് ഡിക്കൻസ് ആണ്. പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയാണ് കരള്. ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി കരളാണ്. പുകയില വിരുദ്ധ ദിനം മെയ് മുപ്പത്തൊന്ന്. അതായത് സ്കൂൾ തുറക്കുന്നതിന് മുന്നേ ആ, പുകയില വിരുദ്ധമായി പ്രഖ്യാപിക്കുന്നു. ജൂണിന് തലേ ദിവസം മെയ് മുപ്പത്തൊന്ന് പുകയില വിരുദ്ധ ദിനം. ഫിജിയുടെ തലസ്ഥാനം സുവയാണ്. ഫത്തേപൂർ സിക്രി നിർമ്മിച്ച മുഗൾ ചക്രവർത്തിയാണ് അക്ബർ. ഫിജിയുടെ തലസ്ഥാനം സുവ. ഫത്തേപൂർ സിക്രി നിർമ്മിച്ച മുഗൾ ചക്രവർത്തിയാണ് അക്ബർ. ബഹിരാകാശ ഗവേഷണ കേന്ദ്രം കേരളത്തിലെ ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരത്താണ് ബഹിരാകാശ ഗവേഷണ കേന്ദ്രം, തിരുവനന്തപുരത്ത്. ബിഗ് ബെൻ ക്ലോക്ക് എവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ലണ്ടനിലാണ്. ബിഗ് ബെൻ ക്ലോക്ക് സ്ഥാപിച്ചിരിക്കുന്നത് ലണ്ടനിലാണ്. ബുദ്ധൻ ജനിച്ച സ്ഥലം ലുംബിനിയാണ്. ബുദ്ധൻ ജനിച്ച സ്ഥലം ലുംബിനിയാണ്.
ബംഗ്ലാദേശിൻ്റെ തലസ്ഥാനം ധാക്കയാണ്. ബംഗ്ലാദേശിൻ്റെ തലസ്ഥാനം ധാക്ക. പ്രസിദ്ധമായ റിലീഫ് ഓഫ് ലക്നൗ എന്ന പെയിൻറ്റിംഗ് വരച്ചത് തോമസ് ജോൺസ് ബെർക്കറാണ്. പ്രസിദ്ധമായ റിലീഫ് ഓഫ് ലക്നൗ എന്ന പെയിൻറ്റിംഗ് വരച്ചത് തോമസ് ജോൺസ് ബെർക്കർ. പ്രാദേശിക സമയത്തിൽ രണ്ട് മണിക്കൂർ വ്യത്യാസമുള്ള സ്ഥലങ്ങളുടെ രേഖാംശങ്ങൾ തമ്മിൽ എത്ര ഡിഗ്രി വ്യത്യാസമുണ്ടായിരിക്കുന്നു എന്ന് ചോദിച്ചാൽ മുപ്പത് ഡിഗ്രി. പ്രാദേശിക സമയത്തിൽ രണ്ട് മണിക്കൂർ വ്യത്യാസമുള്ള സ്ഥലങ്ങളുടെ രേഖാംശങ്ങൾ തമ്മിൽ എത്ര ഡിഗ്രി വ്യത്യാസമുണ്ടായിരിക്കുന്നു എന്ന് ചോദിച്ചാൽ മുപ്പത് ഡിഗ്രി. മഹാബലിപുരം ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ തമിഴ്നാട്ടിലാണ് മഹാബലിപുരം. മഹാബലിപുരം തമിഴ്നാട്ടിലാണ്. പഞ്ചതന്ത്രം രചിച്ചത് വിഷ്ണു ശർമ്മയാണ്. പഞ്ചതന്ത്രം രചിച്ചത് വിഷ്ണു ശർമ്മ. രഘുവംശം എന്ന സംസ്കൃത മഹാകാവ്യം രചിച്ചത് കാളിദാസനാണ്. രഘുവംശം എന്ന സംസ്കൃത മഹാകാവ്യം രചിച്ചത് കാളിദാസനാണ്. രണ്ട് നഗരങ്ങളുടെ കഥ എന്ന നോവൽ രചിച്ചത് ചാൾസ് ഡിക്കൻസ് ആണ്. രണ്ട് നഗരങ്ങളുടെ കഥ, സ്റ്റോറി ഓഫ് ടു സിറ്റീസ് രചിച്ചത് ചാൾസ് ഡിക്കൻസ് ആണ്. രണ്ട് ഇലകളുടെയും രണ്ട് ഇലകളും ഒരു മൊട്ടും എന്ന കൃതി രചിച്ചത് മുൽക്രാജ് ആനന്ദാണ്. രണ്ട് ഇലകളും ഒരു മൊട്ടും എന്ന കൃതി രചിച്ചത് മുൽക്രാജ് ആനന്ദാണ്. എന്നാൽ രണ്ട് നഗരങ്ങളുടെ കഥ എന്ന നോവൽ രചിച്ചത് ചാൾസ് ഡിക്കൻസ് ആണ്. ഇൻസുലിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് ഡയബറ്റിക് മെലിറ്റസ്. ഇൻസുലിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് diabetes mellitus. Integral coach factory എവിടെയാണെന്ന് ചോദിച്ചാൽ പേരാമ്പൂർ, ചെന്നൈയിലാണ് പേരാമ്പൂർ. ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി പേരാമ്പൂരാണ്. രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാള ചിത്രം ചെമ്മീനാണ്. രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാള ചലച്ചിത്രം ചെമ്മീനാണ്. രാജാറാണി മ്യൂസിക് ഫെസ്റ്റിവൽ ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ ഒഡീഷയിലാണ് രാജാറാണി മ്യൂസിക് ഫെസ്റ്റിവൽ. രാജ്യസഭയുടെ അധ്യക്ഷൻ ഉപരാഷ്ട്രപതിയാണ്. രാജ്യസഭയുടെ അധ്യക്ഷൻ ഉപരാഷ്ട്രപതിയാണ്. മകരക്കൊയ്ത്ത് രചിച്ചത് വൈലോപ്പള്ളിയാണ്. മകരക്കൊയ്ത്ത് രചിച്ചത് വൈലോപ്പള്ളി ശ്രീധരമേനോനാണ്. നളിനി രചിച്ചത് കുമാരനാശാനാണ്. നളിനി രചിച്ചത് കുമാരനാശാനാണ്. ലീലാപ്രരോദനം തുടങ്ങി കുമാരനാശാൻ്റെ കൃതികളാണ്. അർത്ഥശാസ്ത്രം രചിച്ചത് ചാണക്യനാണ്. കൗടില്യൻ അല്ലെങ്കിൽ ചാണക്യനാണ് അർത്ഥശാസ്ത്രം രചിച്ചത്. അമ്പലമണി രചിച്ചത് സുഗതകുമാരിയാണ്. അമ്മ മദർ രചിച്ചത് മാക്സിം ഗോർക്കിയാണ്. അമ്മ അല്ലെങ്കിൽ മദർ രചിച്ചത് മാക്സിം ഗോർക്കിയാണ്. അയൽക്കാർ എന്ന നോവൽ രചിച്ചത് പി കേശവദേവാണ്. അയൽക്കാർ എന്ന നോവൽ രചിച്ചത് കേശവദേവ്. പാണ്ഡവോദയം എന്ന മഹാകാവ്യം രചിച്ചത് കൊച്ചുണ്ണി തമ്പുരാനാണ്. പാണ്ഡവോദയം എന്ന മഹാകാവ്യം രചിച്ചത് കൊച്ചുണ്ണി തമ്പുരാനാണ്. ആരാച്ചാർ എന്ന പുസ്തകം രചിച്ചത് കെ ആർ മീര. ഒരുപാട് അവാർഡും ഒരുപാട് തവണ പി എസ് സി ആവർത്തിച്ച കറണ്ട് അഫെയർ ആണ്. ആരാച്ചാർ എന്ന പുസ്തകം രചിച്ചത് കെ ആർ മീരയാണ്.